Hi friends, Offbeat travellers പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നെല്ലിയാമ്പതിക്കാണ്. Nelliyampathy എക്സ്പ്ലോർ ചെയ്യണം ലാൻസാ.
ഉം.
ഏ ആ നെല്ലിയാമ്പതിക്കാണ് ഇന്നത്തെ യാത്ര.
ഉം.
ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് ഉള്ളൊരു യാത്രയാണ്. അപ്പോൾ നമുക്കിന്ന് നെല്ലിയാമ്പതിയിലെ യാത്രയിലേക്ക്, കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്നും രാവിലെ ഏകദേശം ഏഴര മണിയോടുകൂടി നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്ര തുടങ്ങി. അങ്കമാലി, തൃശ്ശൂർ, തൃശ്ശൂരിൽ നിന്ന് വടക്കാഞ്ചേരി, വടക്കാഞ്ചേരിയിൽ നിന്ന് നെന്മാറ, നെന്മാറയിൽ നിന്ന് ഞങ്ങളിപ്പോൾ നമ്മുടെ Pothundi Dam ഇന് താഴെയുള്ള ചെക്ക് പോസ്റ്റിലെത്തി. ചെക്ക് പോസ്റ്റിലെത്തിയപ്പോഴുള്ള കാഴ്ച നോക്കിക്കേ, കുരങ്ങന്മാർ കിടന്ന് ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള രീതിയിൽ കിടന്ന് ചാടി കളിക്കുന്നു. അതുപോലെ തന്നെ ഒരു കുഞ്ഞു കുരങ്ങ് കിടന്ന് വള്ളിയിൽ കിടന്ന് തൂങ്ങി ആടുന്ന കാണാൻ എന്ത് രസമല്ലേ. ചെക്ക് പോസ്റ്റിൽ പോയി പാസ് മേ പാസ് മേടിച്ച് പാസ് മേടിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഫീസൊന്നുമില്ല. അവിടെ പോയി നമ്മുടെ പേരും അഡ്രസ്സും വണ്ടിയിൽ എത്ര പേരുണ്ടെന്നും പറഞ്ഞു കൊടുത്ത് അപ്പോൾ അവർ നിർദ്ദേശം നൽകും. സ്റ്റേ അല്ലെങ്കിൽ നാല് മണിക്ക് മുൻപേ നെല്ലിയാമ്പതിയിൽ നിന്ന് ഇറങ്ങണം. കാരണം റോഡിൽ മുഴുവൻ കാട്ടു ആനകളുണ്ട്. ആന ഇറങ്ങി മിക്കവാറും പകൽ സമയങ്ങളിലൊക്കെ ആനകൾ കാണാം. അതുപോലെ തന്നെ ഈവനിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം റോഡിലായിരിക്കും. അപ്പോൾ അത് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ടാണ് അവർ നാല് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയുന്നത്.
ഞങ്ങൾ അവിടുന്ന് പോകുന്നപ്പോൾ Nelliyampathy ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പോത്തുണ്ടി ഡാമിലെത്തി. പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചകളാണ്. ഞങ്ങൾ താഴെ കയറാനുള്ള എൻട്രൻസ് ഉണ്ട്, അവിടെ കയറിയില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് ഉള്ള കാഴ്ചകളാണ്. നമ്മൾ പോത്തുണ്ടി ഡാമിൻ്റെ ദൃശ്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. ഭയങ്കര കാറ്റല്ലേ?
അടിപൊളി കാഴ്ചകളല്ലേ, സൂപ്പർ വ്യൂ അല്ലേ? കോടയൊക്കെ ഇറങ്ങി മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ഡാമാണ് ഇത്.
ഞങ്ങൾ നെല്ലിയാമ്പതിക്ക് നിന്ന് പോന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം വാഹനമായ ടാറ്റ ആൾട്രോസിലാണ്. ടാറ്റ ആൾട്രോസുമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. എന്താണേലും നമ്മൾ ടാറ്റ ആൾട്രോസും നമ്മുടെ nelliyampathy മലനിരകളിൽ നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. കുഴപ്പമില്ല, ഞങ്ങൾ നാല് പേരുണ്ട്, ഒരു യാതൊരു പ്രശ്നവുമില്ല. എന്താണേലും ഇതിലേക്ക് വരുന്ന കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ ആൾട്രോസ്. പോത്തുണ്ടി ഡാമിൻ്റെ വ്യൂ പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഫോറസ്റ്റ് ആണ് കേട്ടോ. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററോളം ദൂരത്തിലുണ്ട് ഈ nelliyampathy കാടുകൾ. nelliyampathy ടൗണിലേക്ക് എത്താൻ ഏകദേശം മുപ്പത് കിലോമീറ്ററോളം ദൂരം വരും. ചെങ്കുത്ത അത്യാവശ്യം നല്ല കയറ്റവും ഹെയർപിൻ വളവുകളുമാണ്. നമ്മൾ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം. അതുപോലെ തന്നെ പല സമയ സ്ഥലങ്ങളിലും ഇടുങ്ങിയ പാതകളാണ്. എന്നത് അത് കാരണമെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രളയത്തിലൊക്കെ ഒരുപാട് ഉരുൾപൊട്ടലുകൾ സംഭവിച്ച് റോഡെല്ലാം ഇടിഞ്ഞു പോയി. അത് കാരണം ചെറിയ നാരോ വഴികളുണ്ട് പല സ്ഥലങ്ങളിലും. അതുപോലെ നമ്മൾ ഹോൺ അടിച്ച് തന്നെ വേണം കടന്നു പോകാൻ. പിന്നെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. nelliyampathy റൂട്ടിൽ ഇപ്പോൾ മിക്ക ദിവസങ്ങളിലും ആനകളുടെ സാമീപ്യം കാണാറുണ്ട്. ആ ചിലപ്പോൾ സൈഡിലായാലും ചിലപ്പോൾ റോഡിലായാലും ചിലപ്പോൾ വളവ് തിരിഞ്ഞ് ചെല്ലുമ്പോഴാണ് ആന നിൽക്കുന്നതെങ്കിൽ അത് വലിയ പ്രോബ്ലം ആകും. അതുകൊണ്ട് നമ്മൾ പതിയെ മാത്രമേ ആ പതുക്കെ മാത്രമേ ആ വഴികളിലൂടെ സഞ്ചരിക്കാൻ പാടുള്ളൂ.
ടാറ്റ ആൾട്രോസുമായിട്ടാണ് നെല്ലിയാമ്പതിക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ഇവിടുന്ന് കയറി വന്നു കഴിയുമ്പോൾ ഫസ്റ്റ് വാച്ചിങ് ടവറിൽ താഴെ പോത്തുണ്ടി ഡാമിൻ്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പം തന്നെ നല്ല തണുപ്പാട്ടോ, ഇപ്പം അടിപൊളിയാണ്. ഇപ്പോൾ ഇവിടെ നല്ല നല്ല കാറ്റും നല്ല തണുപ്പും ഒരു ആ ഒരു ക്ലൈമറ്റാണ് ഇപ്പം. നമുക്ക് ഇവിടെ നിന്ന് താഴോട്ട് നോക്കാനുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഇത് ഈ താഴെ കാണുന്നതാണ് പോത്തുണ്ടി ഡാമിൻ്റെ റിസർവയർ കിടക്കുന്നതുണ്ടോ, ഡാം കിടക്കുന്നതുണ്ടോ. അപ്പുറം തൊട്ടപ്പുറം നല്ല പാ പാടങ്ങളൊക്കെ കിടക്കുന്നു. അടിപൊളി കാഴ്ചയാണ് നെല്ലിയാമ്പതിയിൽ. ഇപ്പം നല്ല ക്ലൈമറ്റാണ് വരാൻ. വൈകുന്നേരം നാല് മണിക്ക് മുന്നേ ചെക്ക് പോസ്റ്റ് കടന്നു പോകണമെന്നാണ്. നാല് മണിക്ക് നെല്ലിയാമ്പതിയിൽ നിന്ന് ഇറങ്ങി ആറ് മണിക്ക് മുന്നേ കടന്നു പോകണം. ചെക്ക് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ വഴികളിൽ പോരുമ്പോൾ സൂക്ഷിച്ച് നോക്കിയും കണ്ടും പോരണമെന്ന് പറഞ്ഞില്ലേ. അതെ, ഒരു വളവ് തിരിഞ്ഞു വന്നപ്പോൾ ഭാഗ്യം കൊണ്ട് അത് നമ്മ റോഡിൻ്റെ മേളിൽ തൊട്ട് സൈഡിൽ മേളിൽ ഈറ്റ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മൂന്ന് നാലെണ്ണമുണ്ട്. അതിൽ ഒരെണ്ണത്തിന് മാത്രമേ നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നുള്ളൂ. ഒരു കുഞ്ഞി കുട്ടി ആന കൂടി അതിൽ നടക്കുന്നുണ്ട്. നമുക്കത് അതിൻ്റെ ഉള്ളിലാണ്. അതുപോലെ തന്നെ ഞെരിഞ്ഞ് നമ്മുടെ ഈറ്റകൾ ഒടിക്കുന്നത് ഇവിടെ ശരിക്കും നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഈ വഴികളിൽ വരുന്നവർ ശരിക്കും ആന കാണാനുള്ളൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കെയർ ചെയ്ത് വേണം ഡ്രൈവ് ചെയ്യാൻ. കിടക്കുന്ന കണ്ട കൊണ്ടോ ഈറ്റ ഒടിച്ച് തിന്നുന്ന ഒരു കാഴ്ച നിങ്ങൾ കണ്ടോ?
Nelliyampathy വഴിക്ക് കയറിയ രണ്ടാമത്തെ വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല സൂപ്പർ കാഴ്ചകളാട്ടോ. കോടമഞ്ഞിങ്ങനെ കയറി വരിക. അവിടെ ഒരു വാച്ചിങ് ടവറൊക്കെ ഉണ്ട്. വാച്ചിങ് ടവറിൽ കയറി നിൽക്കാം. ഞങ്ങളിങ്ങോട്ട് മാറ്റി നിർത്തിയതാണ്. താഴോട്ട് നല്ല വ്യൂ ആണ്. മല മലനിരകളിൽ കൂടെ കോടമഞ്ഞിങ്ങനെ തട്ടി തഴുകി വരുന്ന കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ചെറിയ ചാറ്റമഴയുണ്ട്. അത് കാരണമാണ് ഇത്ര മഞ്ഞ് കയറി തുടങ്ങിയത്. പത്ത് പതിനൊന്ന് പതിനൊന്നരയായി സമയം. പതിനൊന്നര ആയപ്പോഴും ഇപ്പം നല്ല തണുപ്പാണ്, നല്ല ക്ലൈമറ്റാണ്, നല്ല കാറ്റും നല്ല കോടയും ഒക്കെ കൊണ്ട് നല്ല രസമാണ്. ഇപ്പോൾ വന്ന Nelliyampathy ഭാഗത്ത് ഇപ്പോൾ വരാൻ നല്ല പറ്റിയ സമയമാണ്. കേട്ടോ, മുകളിലേക്കൊക്കെ കോട പറക്കണേ. കിടിലൻ കാഴ്ചകളല്ലേ.
ഞങ്ങൾ Nelliyampathy ടൗണിലെത്തി. Nelliyampathy ടൗണിൽ നിന്ന് ഞങ്ങൾ എന്താണേലും ഒരു ട്രക്കിംഗ് പോകാൻ തീരുമാനിച്ചു. ഇപ്പം നെല്ലിയാമ്പതിയിൽ വരുന്നവരെല്ലാം കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഒരു ഓഫ് റോഡ് ട്രക്കിംഗ് ആണ്. ഇവിടെ Jeep safari അവൈലബിൾ ആണ്. ആ ജീപ്പുകാരുടെ ഓഫ് റോഡ് ട്രക്കിംഗ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവർ വരും, ആ ജി ഓഫ് റോഡ് ട്രക്കിംഗ് വേണോ പോകണോ എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ജീപ്പ് എടുത്ത് നമ്മൾ അവർ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന് Nelliyampathy തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വിടും. ഏകദേശം പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററോളം വൺ സൈഡ് കട്ട ഓഫ് റോഡ് വഴിക്കൂടെ കൊണ്ടുപോയി അവിടുത്തെ കാഴ്ചകളിന് കുറേ വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് അവിടെ കൊണ്ടുപോയി അവർ നമ്മുടെ കാഴ്ചകളൊക്കെ കാണിച്ചു തരും.
ഓഫ് റോഡിന് നമ്മളിങ്ങ് പോകുന്ന കുറച്ച് നേരം ഓഫ് റോഡിലേക്ക് കയറി കുറച്ച് കഴിഞ്ഞ് പോരുമ്പോൾ തന്നെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ വണ്ടി ഒന്നിന് നൂറ് രൂപയും ആൾക്കൊന്നിന് അമ്പത് രൂപയും അറുപത് രൂപയും വെച്ച് കൊടുക്കണം. എന്നാലേ സഫാരിക്ക് കയറ്റി വിടത്തുള്ളൂ. അതുപോലെ തന്നെ ജീപ്പുകാർ ആയിരത്തി അറുന്നൂറ് രൂപയാണ് റൗണ്ട് ട്രിപ്പിന് ചാർജ് ചെയ്യുന്നത്. കാടിൻ്റെ ഭംഗിയും ഓഫ് റോഡിൻ്റെയും ഇതും കാഴ്ചകളും ഒക്കെ നല്ല വ്യൂ പോയിൻറ്റ്സൊക്കെ കണ്ട് നമുക്ക് Nelliyampathy യിൽ വരുന്നവർക്ക് ഏറ്റവും പ്രിഫറബിളായിട്ടുള്ള ഒരു വിനോദമാണ് ഇപ്പോൾ ഓഫ് റോഡ് ട്രാക്കിങ്. അത്രയ്ക്ക് മനോഹരമായ ഒരു കാടാണ്. കാരണം ഈ വഴികളിലൂടെ പോയാൽ പോലും നമുക്ക് മറ്റൊരു പ്രത്യേകത ആനിമൽസിനെ സ്പോട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് കയറിപ്പോകുന്ന സ്പോട്ടുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് പല വ്യൂ പോയിന്റുകളും നിന്ന് കഴിഞ്ഞാൽ വാൽപ്പാറയും വാൽപ്പാറയാണ് ഒരു വശം, പിന്നെ താഴ്വശം വരുമ്പോൾ പറമ്പിക്കുളം വരുന്ന കാടുകളും ഒക്കെ ഈ വ്യൂ പോയിന്റുകളിൽ വരുന്നുണ്ട്.
ഓഫ് റോഡ് കയറി വന്നാണ്ടല്ലോ നല്ല ഒരു ഒന്നാം തരം വ്യൂ പോയിന്റ് ആട്ടോ ഈ കാണുന്നത്. താഴോട്ട് നോക്കിയാൽ ഒന്നും കാണാനില്ല, കാഴ്ചകളൊന്നും ഇല്ല. ഇപ്പോൾ കാറ്റായതുകൊണ്ട് സൗണ്ടിന്റെ ഒരു പ്രോബ്ലം ഉണ്ടോന്ന് അറിയില്ല. ഭയങ്കര കാറ്റാണ്. താഴെ മുഴുവൻ കോട നിറഞ്ഞു നിൽക്കുക. അവര് മേളിലാണ്, കൂടെ കാണത്തില്ല. പറക്കണ കാറ്റാണ്. കണ്ടോ ഞങ്ങളെ വണ്ടി കിടക്കണോ? അസാധ്യ വ്യൂ ആണ്, അസാധ്യ വ്യൂ. അതുകൊണ്ടാ
ഓഫ് റോഡ് കയറി വന്നാൽ ആദ്യം കാണുന്നൊരു വ്യൂ പോയിൻ്റാണ്. ഈ വ്യൂ പോയിൻ്റ് ഞങ്ങൾ കയറി വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര കോടയിലായിരുന്നു. ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു കിടന്നിരുന്നത്. ഇതിൻ്റെ മറ്റൊരു ദൃശ്യമാണ് ഞങ്ങൾ മേളിലൊരു റിസോർട്ടിൽ സ്റ്റേ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ഇറങ്ങി വന്നപ്പോൾ ഉള്ള ദൃശ്യമാണ്. ക്ലിയർ ആയിട്ടുള്ള ഒരു ദൃശ്യമാണ് ഈ കാണാൻ പോകുന്നത്.
ഈ താഴെ കൊല്ലങ്കോട് നെന്മാറ ടൗണും അതിൻ്റെ ഏറ്റവും അങ്ങനത്തെ ക്യാമറ കിട്ടില്ല, അത്ര അറ്റത്ത് ഏകദേശം ഈ ഭാഗത്തായിട്ട് കാണാം, ക്യാമറയിൽ കിട്ടത്തില്ല. അത് പാലക്കാട് ടൗണാണ്.
താഴെ കാണുന്ന പോപ്സൺ എസ്റ്റേറ്റ്.
ഈ താഴെ കാണുന്നത് പോപ്സൺ എസ്റ്റേറ്റ്. ഇന്നലെ വന്നപ്പോൾ ഫുള്ള് കോടയായിരുന്നു, അത് കാരണം ഒന്നും കാണാൻ പാടില്ലായിരുന്നു. അത്ര ദൂരത്തേക്ക് ഇങ്ങനെ പരന്ന് കിടക്കണല്ലേ, അങ്ങോട്ടും ഉണ്ട് അങ്ങനെ ചുറ്റി. മഞ്ഞങ്ങ് മാറിയായിരുന്നെങ്കിൽ പാലക്കാട് സിറ്റി കാണാമായിരുന്നു ശരിക്കും.
വേഗം പോണം.
അങ്ങനെ ഞങ്ങൾ മറ്റൊരു വ്യൂ പോയിന്റിലെത്തി. ഈ വ്യൂ പോയിന്റിനൊരു പ്രത്യേകതയുണ്ട്. ഈ വ്യൂ പോയിന്റാണ് ഭ്രമരം സിനിമയിൽ മോഹൻലാൽ ഓഫ് റോഡ് വണ്ടി ഓടിക്കുന്ന സീൻ ഷൂട്ട് ചെയ്ത്. ഈ മലയിൽ നിന്നും അപ്പുറം മലയിലേക്ക് ആണ് വീഡിയോ മേടിക്കുന്നത്. അസാധ്യമായ കാറ്റാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഭയങ്കര കോടയും മഞ്ഞും അസാധ്യമായ കാറ്റാണ്. ഞങ്ങളിങ്ങ് വന്നപ്പോൾ ഇവിടെ ഭയങ്കര കോടയും ഭയങ്കര ആളെ പറപ്പിക്കുന്ന രീതിയിലുള്ള കാറ്റുമായിരുന്നു, ഭയങ്കര തണുപ്പുമായിരുന്നു. ഞങ്ങൾ റിസോർട്ടിൽ പോയി റിട്ടേൺ വന്ന ദിവസത്തെ കാഴ്ചകൾ കൂടി നിങ്ങളെ കാണിച്ചു തരാം. സ്കൈ എല്ലാം ക്ലിയറായി, മഞ്ഞൊക്കെ കുറഞ്ഞ്, പക്ഷെ കാറ്റിന് യാതൊരു കുറവുമില്ല. ഇപ്പോഴും അടിപൊളി കാറ്റാണ് അവിടെ. ആ കാഴ്ചകൾ കൂടി നിങ്ങൾ കാണുക.
കിട്ടില്ല വ്യൂ പോയിന്റ് അല്ലേ, അടിപൊളി വ്യൂ പോയിന്റ്.
കോടമഞ്ഞ് ഇങ്ങനെ പറന്ന് വരുവാ നമ്മുടെ നേരെ. സൂപ്പർ കാഴ്ചയല്ലേ? കോടമഞ്ഞ് ഇങ്ങനെ തരുന്ന വ്യൂ പോയിന്റ് കണ്ടോ? ഓഫ് റോഡ് കയറി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച കേട്ടോ അത്. സൂപ്പർ അല്ലേ?
ഭ്രമരം സിനിമയിൽ മോഹൻലാൽ വണ്ടി ഓടിക്കുന്ന സീനാണ് ആ ഭാഗത്തൂടെയാണ് വരുന്നത്. ആ ഭാഗത്തൂടെയാണ് മോഹൻലാൽ ജീപ്പ് ഓടിക്കുന്നത്. ഈ മലയിൽ നിന്ന് ക്യാമറ വെച്ച് മോഹൻലാൽ ആ മലഞ്ചെരുവിൽ കൂടി ജീപ്പ് ഓടിക്കുന്ന രംഗമാണ് ഭ്രമരം സിനിമയിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് വ്യൂ പോയിന്റിലെയും കാഴ്ചകൾ, രണ്ട് സമയത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടുവല്ലോ. കാരണം നല്ല കോടമഞ്ഞും നല്ല കാറ്റും സ്കൈ ക്ലിയർ ആയിരുന്നപ്പോൾ സമയത്തുമുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയല്ലോ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നത്തെ കാഴ്ചയെ കഴിഞ്ഞ് ഞങ്ങൾ താഴോട്ട് വീണ്ടും നെല്ലിയാമ്പതിയിലേക്ക് ഇറങ്ങുകയാണ്. കട്ട ഓഫ് റോഡിന് ഇറക്കമാണ് അങ്ങോട്ട്. ജീപ്പുകളിൽ സ പോകുന്ന ആ ഒരു കാഴ്ച നിങ്ങൾ ശരിക്കും ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഡ്രൈവർമാരുടെ സ്കില്ലും എബിലിറ്റിയും എല്ലാം ഇതിൽ നമുക്ക് വ്യക്തമാകും. അത്രയ്ക്ക് കട്ട ഓഫ് റോഡാണ്. നമ്മളത് ഇറങ്ങുമ്പോൾ ഇറങ്ങിപ്പോകുന്ന ആ രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. വഴി എങ്ങനെയുള്ളതായിരുന്നു, ഏത് ഏത് രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്. ഇവിടെ ജീപ്പ് എന്ന് പറയുന്ന ഈ സംഗതി മാത്രമേ ഇവിടെ പോസിബിളായിട്ടുള്ളൂ. കാരണം അത് ഒരു കല്ലിൽ നിന്ന് ഒരു കല്ലിലേക്ക് ചാടി വഴികളില്ലാത്ത വഴികളിലൂടെ വഴി ഉണ്ടാക്കി പോകുന്ന ഒരു രീതിയാണ് ഇവിടെ. എന്താണേലും നെല്ലിയാമ്പതിയിലെ ജീപ്പ് ഡ്രൈവർമാരെ നമ്മൾ നമ്മൾ അഭിനന്ദിക്കണം. കാരണം അവർ കൊണ്ടുപോകുന്ന നമ്മുടെ സേഫ്റ്റിയൊക്കെ നോക്കിയാണ് അവർ കൊണ്ടുപോകുന്നത്. അതുപോലെ നെല്ലിയാമ്പതിയിൽ നിന്ന് ഇതുപോലെ ഓഫ് റോഡ് പോകാൻ താല്പര്യമുള്ളവർ നമ്മുടെ ജീപ്പ് ഡ്രൈവർ ലിജുവിനെ കോൺടാക്ട് ചെയ്താൽ ലിജുവിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ലിജു കൊണ്ടുപോയി നല്ല ഭംഗിയായി നിങ്ങൾക്ക് കാണിച്ച് എല്ലാ വ്യൂ പോയിൻറ്റ്സും എല്ലാ ഡിസ്ക്രിപ്ഷനും പറഞ്ഞു തന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നെല്ലിയാമ്പതിയിലെ കാഴ്ചകളും നെല്ലിയാമ്പതിയിലെ ഓഫ് റോഡ് യാത്രയും എല്ലാ വിവരണങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങളുടെ വീഡിയോയുടെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.